അമ്മേ, അമ്മ എന്തിനാണ് എന്നോട് വരാൻ പറഞ്ഞത്?
എനിക്കിവിടെ ഒരു ശത്രു.
അമ്മയ്ക്ക് ശത്രുവോ?
അതെ, നമ്മുടെ ആശ്രമത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു പോലീസുകാരൻ എത്തിയിരിക്കുന്നു.
ഞാൻ എന്ത് ചെയ്യണം?
ഇപ്പം നീ പോകൂ, സമയാവുമ്പോ ഞാൻ അത് പറയാം.
ശരി അമ്മേ.
ഈ കുയിലുകളുടെ പാട്ട് കേട്ടിരിക്കാൻ പണ്ടേ എനിക്കിഷ്ടമാ.
അത് കൊള്ളാം. നമ്മളിവിടെ വന്നത് കുയിലിന്റെ പാട്ട് കേട്ട് ആസ്വദിക്കാനല്ല. ഇവിടെ നടക്കുന്ന പെൺവാണിഭവും മറ്റ് സംഭവങ്ങളും കണ്ടുപിടിച്ച് 10 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാ.
അത് ജോസിന്റെ ജോലി. എന്തു പറഞ്ഞാലും ഈ ജോസിന് ജോലി ജോലിന്ന് ഒറ്റ ചിന്തയുള്ളൂ.
ജോലിയുടെ കാര്യത്തിലല്ല, എനിക്ക് ഇതിലും ചിന്തയൊക്കെ ഉണ്ട്. ദേ ഒരു സന്യാസി വരുന്നു.
വരുമെന്നറിയാമായിരുന്നു, അതാണ് കാത്തുനിന്നത്.
നിങ്ങൾ ആരാ?
പറയാറായിട്ടില്ല, പറയും. ഒരിക്കൽ അതിന് സമയമാവുമ്പോൾ ഞാൻ തന്നെ നേരിട്ട് വന്ന് പറയും.
ഞാനിവിടെ വന്നിരിക്കുന്നത്
അന്വേഷിക്കാൻ, പെൺവാണിഭങ്ങളും കൊലപാതകങ്ങളും അന്വേഷിക്കാൻ ഏറെ ബുദ്ധിമുട്ടണ്ട. നിങ്ങൾ വന്നത് അതിനൊക്കെയാണെങ്കിലും കണ്ടുപിടിക്കാൻ ഇത്തിരി സമയമെടുക്കും. കാരണം കള്ളൻ കപ്പലിൽ തന്നെയാണ്. ദേ ആ കാണുന്ന വഴിയേ പോകൂ, അവിടെ ഒരു ബംഗ്ലാവ് കാണാം. പോകൂ.
ആ കിഴവൻ ആരാ ജോസേ?
അതേ, ഏതോ വട്ട് പിടിച്ച് നടക്കണ പൂച്ച സന്യാസിയോ മറ്റോ ആണ്. നമുക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ല. നമുക്കറിയേണ്ടത് ആശ്രമത്തെക്കുറിച്ചും ദേവിയമ്മയെക്കുറിച്ചുമാണ്.
ഈ ആശ്രമത്തിലെ ആരെങ്കിലും ആയിരിക്കോ?
ഏതായാലും അയാൾ പറഞ്ഞ സ്ഥലം വരെ നമുക്കൊന്ന് പോയി നോക്കാം. വരൂ.
മഹേന്ദ്രൻ എങ്ങനെ ഇവിടെ വന്നു?
അതെനിക്ക് മനസ്സിലാവാത്തെ.
സിസ്ലി വേഗം വാ. പൂട്ടിയിരിക്കുന്നല്ലോ. അവിടെ നോക്കാം.
അതിലേ പോവാം.
ഇവിടെയും പൂട്ടിയിരിക്കുന്നു. സിസ്ലി വേഗം കേറ്, കേറ്. മോനേട്ടൻ ചേച്ചി എവിടെ?
പള്ളിയിലച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞ ആള് വന്നു, അവരങ്ങോട്ട് പോയി.
സിസ്ലി വാ.
ഇതൊരു പുതിയ സംഭവമായിരിക്കുന്നല്ലോ.
ഇത് തുടക്കം മാത്രം, ആരംഭിച്ചു കഴിഞ്ഞു. ഇനി മുതൽ കൂടുതൽ അപകടങ്ങളും മരണങ്ങളും ഈ ഗ്രാമത്തിൽ ഉണ്ടാകും.
ഫാദർ പറയുന്നത്
സത്യം. ഈ നായ് സാധാരണ നായല്ല മകളെ, പിശാചാണ്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഫാദർ, ഇതിന്റെ അനിയത്തി സിസിലി.
ആ,
ഞാൻ ജോസ്.
പോലീസ് ഡിപ്പാർട്ട്മെന്റില.
ഏതാണ്ട് സമയമെടുത്തിരിക്കുന്നു. അതാണ് നിങ്ങളും ഇവിടെ എത്തിയത്. ഇവിടെ ഈ ഗ്രാമത്തിൽ ഒരു സാത്താൻ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. അവനെ ദൈവനാമത്തിൽ ഇല്ലാതാക്കണം. എങ്കിലേ ഇതിനൊക്കെ പരിഹാരമുണ്ടാകും.
അച്ഛനെ പോലുള്ളവർ ഇത്തരം വിശ്വാസങ്ങളിൽ മുറുകെ പിടിച്ചാൽ സാധാരണക്കാരുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ.
അന്ധവിശ്വാസമല്ല മകനെ, സാത്താനെ ഞാൻ നേരിൽ കണ്ടതാ. ഒന്നല്ല, രണ്ട് തവണ.
സാത്താനെ കണ്ടെന്നോ? അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്?
സത്യം, ആ സത്യം ഞാൻ നിങ്ങളോട് പറയാം. സുഖമില്ലാതെ കിടക്കുന്ന അമ്മച്ചിയെ കാണാൻ ഇന്നലെ രാത്രി വീട്ടിൽ പോയി തിരിച്ചു വരുന്ന വഴി സെമിത്തേരിക്ക് സമീപം വച്ച് ഞാൻ നമ്മുടെ മഹേന്ദ്രനെ കണ്ടു. അവനെ ഞാൻ പിന്തുടർന്നു. അതിന്റെ ഭവിഷ്യത്തായിരുന്നു അത്. അപ്പം ഞാൻ ആ സത്യം മനസ്സിലാക്കി, മഹേന്ദ്രന്റെ ശരീരത്തിൽ സാത്താൻ പ്രവേശിച്ചിട്ടുണ്ടെന്ന്. ആ സത്യം മുമ്പേ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചു. അവനാണ് ഇന്നലെ രാത്രി എന്നെ കൊല്ലാൻ ശ്രമിച്ചത്.
അച്ഛൻ എന്താ ഈ പറയുന്നത്? എന്റെ കുഞ്ഞ് സാത്താനാണെന്നോ? ഒരിക്കലുമില്ല.
മഹേന്ദ്രൻ നമ്മുടെ മോൻ തന്നെ. അവന്റെ ശരീരത്തിലാണ് സാത്താൻ കയറിയിരിക്കുന്നത്. ഇനി നിങ്ങളും സൂക്ഷിക്കണം.
ഞങ്ങൾ എന്താ വേണ്ടത് ഫാദർ, പറയൂ.
സമയമായിരിക്കുന്നു. നമുക്ക് മഹേന്ദ്രനെ രക്ഷപ്പെടുത്തണം. അതിന് വഴികളുണ്ട്. പക്ഷേ അതിനൊക്കെ പ്രത്യേക സമയവും കാലവുമുണ്ട്. അത് നോക്കി നമുക്ക് ഒരുമിച്ച് നിന്ന് പൊരുതണം.
അപ്പ ആ കിഴവൻ പറഞ്ഞതും നമ്മൾ മഹേന്ദ്രനെ ബംഗ്ലാവിൽ വെച്ച് കണ്ടതും അച്ഛൻ പറഞ്ഞതും എല്ലാം വെച്ച് നോക്കുമ്പോ ശരിയാവും.
നോ, എന്റെ കുഞ്ഞിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുത്.
നീ വിഷമിക്കാതിരിക്കും മറിയേ. നമ്മുടെ കുഞ്ഞിനെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് വേണ്ടത്. ഒപ്പം നമ്മുടെ ജീവനും. നമ്മുടെ കുഞ്ഞിനെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നാണ് ആലോചിക്കേണ്ടത്.
എനിക്കിപ്പോ സംശയങ്ങൾ ഏറുകയാണ്. മണിയപ്പനും മഹേന്ദ്രനും കൂടിയാണ് സ്ഥലങ്ങൾ കാണാൻ പോയത്. മണിയപ്പൻ തിരികെ വന്നിട്ടുമില്ല.
നമുക്കൊന്ന് പരീക്ഷിച്ചാലോ?
യെസ്, ഞാനും അത് തന്നെയാണ് പറയുന്നത്. നമുക്ക് ആദ്യം ഇവിടുത്തെ ശവക്കോട്ട ഒന്ന് പരിശോധിക്കണം.
എന്തിന്?
അച്ഛൻ പറഞ്ഞതിൽ നിന്ന് ഒന്ന് വ്യക്തം, ശവക്കോട്ടയുടെ സമീപത്താണ് മഹേന്ദ്രനെ കണ്ടത്. നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം.
സമയം കളയണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
മോനെ പറയ്, എവിടെ വെച്ചാ മണിയപ്പൻ ചേട്ടനെ കണ്ടത്?
കുറച്ചു ദൂരം കൂടി നടന്നാ മതി.
എപ്പോഴാ മോൻ കണ്ടത്?
ഇന്ന് രാവിലെ.
ഇന്നോ?
ആ, ഭവാനി ആന്റി മണിയപ്പൻ ചേട്ടനെ ഓർത്തു കരഞ്ഞില്ലേ?
ആ.
അപ്പൊ എനിക്ക് തോന്നി മണിയപ്പൻ ചേട്ടനെ ഒന്ന് തേടണമെന്ന്. ആന്റി എന്നെ മുറിക്കകത്ത് നിർത്തിയിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയില്ലേ? അപ്പോഴാ ഞാനിവിടെ വന്നത്. എന്താ ആന്റി?
ഞാൻ മോനെ മുറിക്കകത്താക്കി പുറത്തൊന്നും പൂട്ടിട്ടാണല്ലോ പോയത്. പിന്നെ എങ്ങനെ പുറത്തു കടന്നു?
അതൊന്നും ഞാൻ പറയില്ല.
പിന്നീട് ഞാൻ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ മോൻ മുറിക്കകത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഞാനല്ലേ വാതിൽ തുറന്നു തന്നത്?
ഈ ആന്റി ഒരു മണ്ടിയാ. ആ മുറിയിലെ കണ്ണാടി ജനലിൽ പൊട്ടിച്ച ഞാൻ പുറത്തു കടന്നതും തിരികെ കയറിയതും. വാ, ഇവിടെ അടുത്താ. ആ, ഇവിടെ വെച്ചാ ഞാൻ മണിയപ്പൻ ചേട്ടനെ കണ്ടത്.
ഇവിടെ വെച്ചോ?
ആ, ദാ ആ കല്ലറയുടെ മോളിൽ ഇരിക്കായിരുന്നു.
മഹേന്ദ്ര മോനെ.